ഹലോ ഗൈസ്, അപ്പോൾ മാർക്കോ തന്നെയാണ് ഇപ്പോഴും വിഷയമെന്ന് പറയുന്നത്. കാരണം മാർക്കോയെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല, തീരുന്നില്ല. ഒരു സിനിമ റിലീസ് ചെയ്തു, ആ സിനിമ വലിയ തോതിൽ സമൂഹത്തിന് ആപത്തുണ്ടാക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അത് വലിയ തോതിൽ ആൾക്കാരിലേക്ക് വേറൊരു തരത്തിൽ അത് ഇടം പിടിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള പ്രചരണങ്ങൾ. സിനിമ സിനിമയുടേതായിട്ടുള്ള ആ ഒരു വിജയം നേടിക്കഴിഞ്ഞു, അതോടൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ ഹിറ്റായി കഴിഞ്ഞു, എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളും നേടിക്കഴിഞ്ഞു. ഇതിനെല്ലാം ശേഷം ആ സിനിമ എന്തോ വലിയ ഇതായി മാറിയിരിക്കുന്നു എന്ന തരത്തിൽ, അതായത് കേരളത്തിലൊരു പ്രശ്നമുണ്ടായപ്പോഴത്തേക്കും ഈ സിനിമ കാരണമാണ് ആ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത്, അല്ലെങ്കിൽ ഈ സിനിമയാണ് എല്ലാത്തിനും കാരണം, ഈ ഒരു തരത്തിലോട്ട് കാര്യങ്ങളങ്ങ് വഴിതിരിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രൊഡ്യൂസറിന് പോലും തലവേദന ഉണ്ടാക്കുന്ന കാര്യമായി മാറുകയും അവസാനം പ്രൊഡ്യൂസർ തന്നെ രംഗത്ത് വരികയും ഞാനിനി സിനിമ എടുക്കുന്നില്ല, ഇനി വയലൻസ് ഈ ഒരു തരത്തിലുള്ള സിനിമ ഞാൻ എടുക്കുന്നില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങളായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. എല്ലാത്തിനും കാരണം മാർക്കോയാണ്. മാർക്കോ അല്ലാതെ വേറെ ഒരു തരത്തിലുമുള്ള കാരണമില്ല ഇപ്പോഴത്തെ ഇവിടുത്തെ കേരളത്തിലെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. അതായത് ഈ പറയുന്ന തരത്തിൽ മയക്കുമരുന്ന് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ വെട്ടിക്കൊല്ലലുകൾ, കുഴിച്ചുമൂടലുകൾ, മറ്റു പല കാര്യങ്ങളും, ഇതിനെല്ലാത്തിനും ഒരേ ഒരു കാരണം മാർക്കോ മാത്രമാണ് എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ പലരും എടുത്തിരിക്കുന്നത്. എന്തൊരവസ്ഥയാണ് ഇതെന്ന് ആലോചിച്ച് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ മാത്രമാണ് പ്രശ്നം, വേറെ ഒന്നും തന്നെ ഒരു പ്രശ്നമല്ല. കേരളത്തിൽ ബാക്കിയെല്ലാം ഓക്കെയാണ്, വേറെ ഒരു തരത്തിലും ഒരു പ്രശ്നവുമില്ല. ഈ സിനിമ നിരോധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സിനിമ ഇനി ആരും കാണാതിരുന്നു കഴിഞ്ഞാൽ, ഈ സിനിമ ടി വിയിൽ ഇറക്കാതിരുന്നു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇനി സംഭവിക്കാൻ പോകുന്നില്ല, എല്ലാം ശുഭമായി കഴിഞ്ഞു എന്നുള്ള എന്ത് തരത്തിലുള്ള ഒരു മണ്ടൻ ചിന്താഗതിയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ഈ സിനിമ ഇല്ലാതാവുന്നതോടെ അല്ലെങ്കിൽ ഈ സിനിമ കാണാതിരിക്കുന്നതിലൂടെ എന്ത് തരം മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്താതെ, അല്ലെങ്കിൽ യഥാർത്ഥ കാരണത്തിൽ അത് തിരുത്താൻ നോക്കാതെ എല്ലാം കൂടെ ഈ സിനിമയുടെ മണ്ടയ്ക്ക് കൊണ്ടിടുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത തരത്തിലുള്ള ടോർച്ചറിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഈ സിനിമ ടി വി സംപ്രേഷണം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കാര്യങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ്? ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കോ എന്ന് പറയുന്ന സിനിമയല്ല മാറ്റി നിർത്താനുള്ളത്, അല്ലെങ്കിൽ സിനിമയല്ല നിരോധിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പറയുന്ന തരത്തിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ അത് ഇല്ലാതാവണം. അതല്ലെങ്കിൽ ഈ പറയുന്ന ടെലിഗ്രാം, ഈ സിനിമയെല്ലാം ഡൗൺലോഡ് ചെയ്യുന്ന ടെലിഗ്രാം, അതിനെ നിരോധിക്കണം. ഇതിനൊക്കെ പറ്റുമോ? ഈ പറയുന്ന മാതിരി മാർക്കോ എന്ന ഒറ്റ സിനിമ മാത്രമാണോ വയലൻസ് നിറഞ്ഞതും അതോടൊപ്പം തന്നെ ബ്രൂട്ടലായിട്ടുള്ള ഇത്രയധികം സീൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്? ഇതുക്കും മേലെയുള്ള എന്തുമാത്രം പടങ്ങളാണുള്ളത്, എന്തുമാത്രം ഇംഗ്ലീഷ് പടങ്ങൾ, കൊറിയൻ പടങ്ങൾ, എന്തുമാത്രം പടങ്ങളാണുള്ളത്. ഇതൊക്കെ മലയാളികൾ ആരും തന്നെ കാണത്തില്ലെന്നാണോ വിചാരിക്കുന്നത്?
എല്ലാ പടങ്ങളും കാണുന്നവർ തന്നെയാണ് മലയാളികളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇതുപോലുള്ള പടങ്ങൾ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കാണുന്നവർ തന്നെയാണ് മലയാളികളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കിടയിൽ മാർക്കോ എന്ന് പറയുന്ന ഒറ്റ സിനിമ ഇല്ലാതാവുന്നതോടുകൂടി എല്ലാം ശരിയാവുമെന്നൊക്കെ പറയുന്ന ഒരു രീതി തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അതായത് ഇൻസ്റ്റഗ്രാമിൽ പുള്ളി ഇട്ടൊരു പോസ്റ്റാണ്. അതിൽ തന്നെ ഉണ്ണി മുകുന്ദൻ മാർക്കോയുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായത്. അതായത് സിനിമയെ സിനിമയായിട്ട് കാണാൻ സിനിമയെ സിനിമയായിട്ട് കാണാനാണ് ഞാനൊക്കെ പഠിച്ചതെന്നും സിനിമ ആളുകളെ സ്വാധീനിക്കാം, പക്ഷേ എന്ത് സ്വാധീനിക്കണമെന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നാണ്. ഇതിൽ തന്നെ ഉണ്ടെല്ലാം എന്ന് പറയുന്നത്. അതായത് ഒരു സിനിമ എന്ന് പറയുന്നത് ആ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം. അതായത് നമുക്ക് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒരു എൻ്റർടൈനിങ് സംഭവം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമകൾ കാണുന്നത്. അല്ലാതെ നമുക്ക് വേറെ വല്ല നേട്ടം ഉണ്ടാവാനായിട്ടല്ല നമ്മൾ സിനിമ കാണുന്നത്. നമ്മുടെ കാശ് ചിലവാക്കി നമുക്കൊരു രണ്ട് രണ്ടര മണിക്കൂർ നല്ല സിനിമയാണെങ്കിൽ അത് കാണുക, ആസ്വദിക്കുക, അതവിടെ കളയുക, അത്രയേ ഉള്ളൂ. അതാണ് കാര്യമെന്ന് പറയുന്നത്. പിന്നെ സിനിമ സ്വാധീനിക്കാം, സ്വാഭാവികമാണ്. പക്ഷേ എന്ത് സ്വാധീനിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലാതെ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇതാവും ഇങ്ങനെ ഇതാവും എന്നൊക്കെ പറയുന്നതിൽ എന്ത് തരത്തിലുള്ള ലോജിക്കാണുള്ളതെന്ന് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഉണ്ണി മുകുന്ദൻ തുറന്നടിച്ച് പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. ശരിക്കും യഥാർത്ഥമായ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്താതെ ഒരു സിനിമയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ സിനിമയുടെ മേൽ മാത്രം കുറ്റം ചുമത്തിക്കൊണ്ട് ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഈ സിനിമ കാണാതിരിക്കുന്നതോടുകൂടി കേരളം അങ്ങ് നന്നാവൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്ത് മറുപടിയാണ് ശരിക്കും പറഞ്ഞാൽ കൊടുക്കേണ്ടത്? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, എന്ത് തരത്തിലുള്ള കാര്യമാണോ ഇതിനെതിരെ, അതായത് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവങ്ങൾക്കെതിരെ ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇതിനൊരു അന്ത്യം കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഒരു സിനിമയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാത്തിനും കാരണം സിനിമയാണ്, സിനിമ വേണം നിരോധിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമയെ ഇല്ലാതാക്കുക എന്ന് പറയുന്നതിൽ ഒരു തരത്തിലുമുള്ള അർത്ഥവും കാണുന്നില്ല. ഇരുട്ടിൽ തപ്പുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് യഥാർത്ഥ പ്രതിയെ കിട്ടാതാവുമ്പോഴത്തേക്കും കിട്ടിയ ഒരുത്തനെ പിടിച്ച് പ്രതിയാക്കുക എന്നുള്ള ഒരു ശൈലി അത്രമാത്രമേ ഈ ഒരു സിനിമയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഈ ഒരു വിഷയത്തിൽ മനസ്സിലാവുന്ന ഒരു കാര്യമായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ.